ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു egg roast തയ്യാറാക്കാം. ഇതിനായി ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് കടുകും ഇട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ഇട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 സവാള നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഇനി ഇതിലേക്ക് സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് വഴറ്റാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റാം. എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായി പോയതാണ്. തക്കാളി നന്നായി വെന്തുടഞ്ഞതിന് ശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും നമ്മൾ പുഴുങ്ങി വച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. നമ്മുടെ egg roast ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ള റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.